അങ്ങനെ ആ രാത്രി മഞ്ജു നന്നായിട്ട് ഉറങ്ങാൻ കേട്ടോ. ഗിരി ഉറങ്ങാൻ കിടന്നെങ്കിലും അവന് ഒട്ടും ഉറക്കം വരുന്നില്ല. അവൻ എഴുന്നേറ്റിരിക്കുക. എന്നിട്ട് അവൻ ആലോചിക്കുന്നുണ്ട്, ഈശ്വര, ഇതിലുള്ള സമാധാനം പോയല്ലോ, ഇനി ഞാൻ എന്താ ചെയ്യുക? ഇനി എല്ലാവരും പറയുന്നതിലും കാര്യമുണ്ടാകുമോ? ആരത് വിശ്വസിക്കണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ അവൻ ചിന്തിക്കുകയാണ്. എന്നിട്ട് അവൻ ആലോചിക്കുന്നുണ്ട് മുകുന്ദൻ അന്ന് പറഞ്ഞ കാര്യം, ആ ഏലസ് മഞ്ജുവിന്റെ അരയിലെടുത്ത കാലം നിങ്ങളുടെ ദാമ്പത്യത്തെ അത് ബാധിക്കും, വെറുതെ റിസ്ക് എടുക്കണോ എന്ന് പറഞ്ഞ കാര്യം. ശേഷം മഞ്ജുവിനുമായിട്ട് ഈവനിങ്ങിലുണ്ടായ വഴക്ക്, അതായത് ആ ഏലസ് എടുത്ത് മാറ്റാൻ വേണ്ടി അവൻ ശ്രമിച്ചപ്പോൾ മഞ്ജു അതിനെ എതിർത്തതും പൂജയ്ക്ക് ശേഷം അവളുടെ സ്വഭാവത്തിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട് എന്നൊക്കെ അവൾ തന്നെ പറയുകയാണ് കേട്ടോ. അതുപോലെ തന്നെ അന്ന് പൂജയ്ക്ക് ശേഷം കാളീശ്വരി ഗിരിയുടെ കയ്യിൽ ആ ഏലസ് കൊടുക്കുകയും മഞ്ജുവിന്റെ അരയിൽ കെട്ടിക്കൊടുക്കാൻ പറഞ്ഞ കാര്യങ്ങളും പിന്നീട് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവൻ ആലോചിക്കുകയാണ്. എന്നിട്ട് അവൻ തന്നെ മനസ്സിൽ തീരുമാനിക്കുകയാണ്, ശരിയാണ്, ഇതിൽ റിസ്ക് എടുക്കാൻ വയ്യ. കാരണം പൂജ കഴിഞ്ഞ ശേഷമുള്ള ഓരോ സംഭവങ്ങൾ വെച്ച് ആലോചിച്ച് നോക്കുമ്പോഴും എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ നടന്നിട്ടുണ്ട്. ഉടനെ തന്നെ ആ ഏലസ് മഞ്ജുവിന്റെ അരയിൽ നിന്നും എങ്ങനെയെങ്കിലും അഴിച്ചു മാറ്റിയേ പറ്റൂ എന്നൊക്കെ അവൻ അവിടെ ഇരുന്ന് ആലോചിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ ഗിരി മുകുന്ദന്റെ വീട്ടിലാണ്. അവിടെ ഗിരി മുകുന്ദനോട് പറയുന്നുണ്ട്, മഞ്ജുവിന്റെ സ്വഭാവത്തിൽ ഇപ്പോൾ പെട്ടെന്ന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ തന്നെ അവൾ ഒരു ആവശ്യമില്ലാതാണ് എന്നോട് വഴക്ക് കൂടിയത്. ഇത് മുകുന്ദൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അതെല്ലാം ആ ഏലസിന്റെ ശക്തിയാണ്. അപ്പോൾ ഗിരി പറയുന്നത്, എനിക്കിതിലൊന്നും ഒട്ടും വിശ്വാസമുണ്ടായിരുന്നില്ല, പക്ഷേ ഇന്നലെ മുതൽ ഓരോ സംഭവങ്ങൾ ആലോചിക്കുമ്പോൾ ഞാൻ എല്ലാം വിശ്വസിച്ച് പോവുകയാണ്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, എങ്കിൽ നിനക്ക് അവളോട് പറഞ്ഞൂടെ അത് നിങ്ങളുടെ ദാമ്പത്യത്തിന് ദോഷം ചെയ്യുമെന്ന്, എന്നിട്ട് അയച്ചു മാറ്റിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗിരി പറയുന്നത്, അങ്ങനെയാണെങ്കിൽ മഞ്ജുവിനോട് ഞാൻ ഏലസിന്റെ കാര്യവും കാളീശ്വരി പറഞ്ഞ കാര്യങ്ങളും ഇതിന്റെ എല്ലാം പിന്നിൽ അമ്മയാണെന്ന് തുറന്ന് പറയേണ്ടി വരില്ലേ? മഞ്ജു ആണെങ്കിലോ അത് 100% നല്ല രീതിയിൽ വിശ്വസിക്കുകയും ആ വ്രതവും എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ അച്ചട്ടം ചെയ്യുകയാണ് ചെയ്യുന്നത്. പാവം, അവൾക്കിതൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ പറയാണ്. ഇങ്ങനെ ഇരിക്കുന്ന മഞ്ജുവിന്റെ അരയിൽ നിന്നും ഞാൻ എങ്ങനെയാണടാ ആ ഏലസ് അഴിച്ചു മാറ്റുക എന്നൊക്കെ പറയുകയാണെങ്കിൽ അപ്പോൾ മുകുന്ദൻ പറയുന്നത്, അത് ശരിയാണ്, അതല്പം പാടാണ്, എങ്കിൽ അവൾ അറിയാതെ അത് അഴിച്ചു മാറ്റിക്കൂടെ എന്ന് ചോദിക്കുകയാണ് മുകുന്ദൻ. അതെങ്ങനെ എന്ന് ചോദിക്കുകയാണ് ഗിരി. രാത്രി മഞ്ജു ഉറങ്ങുന്ന സമയത്ത് അവളുടെ അരയിൽ നിന്നും ആ ഏലസ് അഴിച്ചു മാറ്റിയിട്ട് പകരം ഡ്യൂപ്ലിക്കേറ്റ് ഏലസ് അവിടെ ഇട്ട് കൊടുത്താൽ പോരെ? അങ്ങനെയാവുമ്പോൾ മഞ്ജു നോക്കുമ്പോൾ അവളുടെ അരയിൽ ഏലസുമുണ്ട്, നിനക്ക് മനസ്സമാധാനവും കിട്ടും എന്ന് പറയണ്ടോ. ഇത് കേൾക്കുമ്പോൾ ഗിരിക്ക് സന്തോഷമാവുകയാണ്. അവനും ഒന്ന് ആലോചിക്കുകയാണ് കേട്ടോ. ആ ഐഡിയ എന്തായാലും കൊള്ളാം എന്ന് പറയാം. അപ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, ഈ ഏലസ് അഴിച്ചു മാറ്റുക എന്നത് അത്ര എളുപ്പമുള്ള ഒരു വിഷയമല്ല, അല്പം റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ ഗിരി പറയണം, ആ കാര്യത്തിൽ നീ ടെൻഷൻ ആവണ്ട, മഞ്ജു ഉറങ്ങിക്കഴിഞ്ഞാലേ ഭൂമിക്കുലുക്കം സംഭവിച്ചാലും അവൾ അറിയില്ല, എന്തായാലും ഈ വഴി തന്നെ നോക്കാം എന്ന് ഗിരിയും മനസ്സിൽ ആലോചിച്ച് ഉറപ്പിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഗിരി പറയുമ്പോൾ മുകുന്ദൻ ചോദിക്കുകയാണ്, അല്ല നീ ആ ഏലസ് അഴിച്ചു മാറ്റിയാൽ അത് നിന്റെ അമ്മയോട് ചെയ്യുന്ന വിശ്വാസവഞ്ചനയാകില്ലേ ഗിരി? അപ്പോൾ ഗിരി പറയുന്നുണ്ട്, എനിക്കാദ്യമൊക്കെ എന്റെ കുടുംബം ഒരിക്കലും ഞാനറിയാതെ ഒരു തെറ്റും ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അത് ആദ്യം തെറ്റിച്ച സ്വപ്ന തന്നെയാണ്. അത് ആദ്യമൊക്കെ മഞ്ജു എന്നോട് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഞാൻ അവളോട് എതിർത്ത് സംസാരിക്കുമായിരുന്നു. പക്ഷേ പിന്നീട് ഇപ്പോഴിത് അവൾ എന്റെ നേർക്കുനേർ നിന്ന് തെറ്റുകളിൽ നിന്ന് തെറ്റുകൾ ചെയ്യാൻ തുടങ്ങി. അതെന്തുകൊണ്ടാണ്? ഞാൻ അവളെ എതിർത്തൊന്നും സംസാരിക്കില്ല എന്നുള്ള വിശ്വാസം അവൾക്കുള്ളത് കൊണ്ടല്ലേ അവളിങ്ങനെ വീണ്ടും തെറ്റിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെയാണ് എന്റെ അമ്മ. എന്റെ അമ്മ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. പരസ്യമായിട്ട് എനിക്ക് അമ്മയെ ഉപദേശിച്ച് നന്നാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ അതിനെ മിണ്ടാതെ കാണുകയില്ല, ഞാൻ അതിനെ എതിർക്കുക തന്നെ ചെയ്യും. എന്റെ അമ്മയ്ക്ക് എന്നോട് ഇങ്ങനെ തെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്ക് എന്റെ അമ്മയോട് അല്പം ചെയ്തതിൽ തെറ്റൊന്നും ഇല്ലല്ലോ.
അങ്ങനെ ഇന്ന് തന്നെ എന്തായാലും ഏലസെല്ലാം വാങ്ങി മാറ്റിക്കെട്ടണം എന്ന് മനസ്സിൽ ആലോചിച്ച് ഉറപ്പിച്ചുകൊണ്ട് ഗിരി അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ഗിരി പുതിയൊരു ഏലസുമായിട്ട് വീട്ടിലേക്ക് എത്തുകയാണ്. അവൻ ബൈക്കിൽ നിന്ന് ഇറങ്ങിയതും ആ ഏലസ് പോക്കറ്റിൽ നിന്ന് എടുത്ത് അതിന്റെ കവറെല്ലാം ഊരി വലിച്ചെറിഞ്ഞ് അത് കയ്യിലിട്ട് അമ്മാനെ മാടി അകത്തേക്ക് കയറുകയാണ്. ആ സമയത്തിന് ഭാനുമതി അമ്മ, കുഞ്ഞാറ്റെ മഴ വരുന്നു, ഉണങ്ങാനിട്ട തുണി എടുക്കാനായില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അകത്തേക്ക് വരികയാണ്. പെട്ടെന്ന് തന്നെ ഗിരി ആ ഏലസെടുത്ത് പോക്കറ്റിലിടാൻ നോക്കുന്നുണ്ടെങ്കിലും അത് നിലത്തേക്ക് ചാടുകയാണ്. അവൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ്. അപ്പോഴേക്ക് ഭാനുമതി അമ്മ അവന്റെ മുന്നിലെത്തിയിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ കാല് അതിൽ ചവിട്ടി അത് മറച്ചു വെക്കുകയാണ്. അപ്പോൾ സ്വപ്നയും കുഞ്ഞാറ്റയും കൂടെ തന്നെ എത്തുന്നുണ്ട്. മോനെ നീ നേരത്തെ വന്നോ വാ, ഞങ്ങൾ ഊണ് കഴിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ, നീയും വാ, നമുക്കൊന്നിച്ച് കഴിക്കാമെന്ന് പറയാണ്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, അമ്മ നിങ്ങൾ പോയി കഴിച്ചോളൂ, ഞാൻ വേഗം ഫ്രഷ് ആയിട്ട് വരാം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ അവർ പോകുന്നുണ്ടെങ്കിലും കുഞ്ഞാറ്റ പറയുന്നുണ്ട്, ഇവന്റെ ഈ നിൽപ്പിൽ എന്തോ പന്തിക്കേടുണ്ടല്ലോ, എന്താണ് എന്ന് ചോദിക്കുകയാണ്. എന്താ കുഞ്ഞാറ്റയ്ക്ക് എന്താ ഭക്ഷണം കഴിക്കാൻ പോവാനായില്ലേ, അടുക്കളയിൽ പോയി അമ്മയെ എന്തെങ്കിലും സഹായിച്ചൂടെ, വെറുതെ ഇവിടെ തിന്നു നിൽക്കാൻ മാത്രം ഒരു ഉദ്ദേശമുള്ളോ എന്നൊക്കെ ചോദിച്ച് പരിഹസിക്കുമ്പോൾ അവർ അവിടെ നിന്ന് പോവാൻ. അങ്ങനെ ഗിരി ആ ഏലസും എടുത്ത് വീണ്ടും റൂമിൽ കയറുകയാണ്. പതിയെ മഞ്ജു കാണാതെ അവൻ ഡോറ് തുറന്ന് അകത്തേക്ക് കടക്കുമ്പോൾ മഞ്ജു ബാത്റൂമിലാണെന്ന് ഗിരിക്ക് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ ഗിരി പതിയെ അലമാറ തുറന്ന് അതിൽ ഏലസ് ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് കേട്ടോ മഞ്ജു ബാത്റൂമിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് വരുന്നത്. അത് കണ്ടതും ഗിരി ആകെ പതുങ്ങി നിൽക്കുകയാണ്. ഗിരിയുടെ നിൽപ്പിൽ എന്തോ പന്തികേടുണ്ടെന്ന് മഞ്ജുവിന് തോന്നുക. അവൾ ചോദിക്കുന്നത്, എന്താ ഗിരിയേട്ട, എന്തോ തിരയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഗിരി പെട്ടെന്ന് പ്ലേറ്റ് മാറ്റും. അതെ, ഞാൻ എൻ്റെ പേഴ്സ് എടുക്കാൻ ഞാൻ മറന്നിരുന്നു, ഇപ്പോൾ എന്തായാലും കിട്ടി എന്നൊക്കെ പറഞ്ഞ് അതെടുത്ത് കാണിച്ചിട്ട് അവൻ അവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ മഞ്ജു വന്നിട്ട് പറയുന്നുണ്ട്, ഗിരിയേട്ടൻ ഇന്നലെ കുറിച്ച് സംഭവിച്ച കാര്യങ്ങൾ ആലോചിച്ച് വിഷമം തോന്നി, ഇന്നലെ എനിക്ക് തീരെ വയ്യായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത് എന്ന് പറയാം. അപ്പോൾ ഗിരി പറയുന്നത്, അതൊന്നും സാരമില്ല മഞ്ജു, എല്ലാം എനിക്ക് മനസ്സിലാവും, അതൊക്കെ ഞാൻ അപ്പോഴേ മറന്നു എന്ന് പറയാൻ. അപ്പോൾ മഞ്ജു പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഗിരി മനസ്സിൽ വിചാരിക്കുന്നു, ഒന്നും നിന്റെ തെറ്റല്ല മഞ്ജു, എല്ലാത്തിനും കാരണം ആ ഏലസ, അത് എത്രയും പെട്ടെന്ന് ഞാൻ നിന്റെ അരയിൽ നിന്നും അഴിച്ചു മാറ്റിയിരിക്കും എന്നൊക്കെ അവൻ ദൃഢനിശ്ചയത്തോടെ നിൽക്കുക. പിന്നീട് കാണിക്കുന്ന മുകുന്ദന്റെ വീടാണ് കേട്ടോ. അവിടെ ഗൗരിയമ്മ അടുക്കള തിരക്കിട്ട ജോലിയിലാണ്. അപ്പോൾ മഹിമ അങ്ങോട്ടേക്ക് അമ്മയെന്ന് വിളിച്ചിട്ട് വരുന്നുണ്ട്. എന്താ ഇന്നത്തെ ട്യൂഷനൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് മഹിമ, ആ ഇതെല്ലാം ഇന്നത്തെ തൽക്കാലത്തിൽ കഴിഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും അടുക്കളയിൽ കൊച്ചു തമാശകളും വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് പുറത്ത് കോളിംഗ് ബെൽ അടിക്കുന്നത്. ഗൗരിയമ്മ ഞാൻ ആരാണെന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് അവിടേക്ക് പോവുകയാണ്. അത് അബിയായിരുന്നു കേട്ടോ. പക്ഷേ ഗൗരിയമ്മ കണ്ട് മനസ്സിലായില്ല ആരാണ്, എന്തിനാണ് വന്നത് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ മഹിമയുടെ ഫ്രണ്ടാണ്, എൻ്റെ പേര് അഭിജിത്ത് എന്നാണ് എന്നൊക്കെ സ്വയം പരിചയപ്പെടുത്തുന്നത്. ശേഷം മഹിമയെ വിളിക്കാൻ പറയാണ്. അങ്ങനെ ഗൗരിയമ്മ മഹിമയോട് പറയുന്നുണ്ട്, മഹിമ നിൻ്റെ ഒരു ഫ്രണ്ട് വന്നിരിക്കുന്നു എന്ന്. ഫ്രണ്ടോ എന്ന് ചോദിക്കൊണ്ട് മഹിമ ഇവിടേക്ക് വരികയാണ്. അബിയെ കണ്ടതും അവൾക്കാകെ ദേഷ്യം വരികയാണ് കേട്ടോ. മഹിമ അവൻ്റെ അടുത്ത് ഞാൻ ചോദിക്കുന്നു, നീ എന്താ ഇവിടെ, എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അബി പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഒരുപാട് ഫോൺ വിളിച്ചു, പക്ഷെ നീ എടുക്കുന്നില്ല. ഒരാൾ ഫോൺ വിളിക്കുമ്പോൾ എടുത്തിട്ടില്ലെങ്കിൽ അവനോട് സംസാരിക്കാൻ അവൾക്ക് താല്പര്യമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് വീണ്ടും വീണ്ടും വിളിക്കുകയല്ല വേണ്ടത് എന്ന് മഹിമ പറയാണ്. എല്ലാം ഒരു തെറ്റിദ്ധാരണ പുറത്താണ് സംഭവിച്ചത്, മഹിമ ഇതെല്ലാം ക്ഷമിക്കുക എന്ന് പറയാൻ. അപ്പോൾ മഹിമ പറയുന്നത്, എനിക്കൊരു തെറ്റിദ്ധാരണയുമില്ല, ഞാൻ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് പറഞ്ഞത്. നിന്നെ പോലെ ഫ്രണ്ടുമായിട്ട് കമ്പനി കൂടാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയാം. അപ്പോൾ അഭിജിത്ത് പറയുന്നുണ്ട്, നിന്നെപ്പോലെ നല്ലൊരു ഫ്രണ്ടിനെ ഒഴിവാക്കാൻ എനിക്ക് കഴിയും, അതുകൊണ്ട് നമുക്ക് പുറത്ത് എവിടെ നിന്ന് പോയി സംസാരിക്കാം എന്ന് പറയാണ്. എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് മഹിമ അകത്തേക്ക് പോവാൻ നിന്നതും അഭി അവളെ കയ്യിൽ കയറി പിടിക്കാൻ കേട്ടോ. അപ്പോൾ മഹിമ അഭി എൻ്റെ കൈ വിടുക എന്ന് പലതവണ പറയുന്നുണ്ടെങ്കിലും അവൻ കേൾക്കുന്നില്ല കേട്ടോ. അവസാനം ഇത് കണ്ടുകൊണ്ട് ഗൗരിയമ്മ വരികയാണ്.
എടാ വിടടാ കൈ എന്ന് പറയാണ്. അങ്ങനെ അഭി കൈ വിടുകയാണ് കേട്ടോ. എന്റെ വീട്ടിൽ കയറി വന്നിട്ട് നിനക്ക് ഇത്രയ്ക്കും ധൈര്യമോ? ഇനിയെങ്ങാ നിന്നെ ഈ പരിസരത്ത് കണ്ടാൽ നിന്നെ ചൂലുകൊണ്ട് അടിക്കും എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോടാ എന്ന് പറയാം കേട്ടോ. അങ്ങനെ അഭി ദേഷ്യത്തോട് കൂടി തന്നെ അവിടെ നിന്നും ഇറങ്ങി പോവാണ്. എന്നിട്ട് മഹിമയോട് ഗൗരിയമ്മ ചോദിക്കുന്നുണ്ട്, ഏതാണ് ഇവൻ? ഇവനെ പോലെ ഫ്രണ്ടിനെ നിനക്ക് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, ഇവൻ ഈ നാട്ടുകാരനല്ല അമ്മ, അവൻ കാനഡയിൽ നിന്ന് വന്നതാണ്. അവന് പാവമാണ്, സഹായിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവനെ സഹായിച്ചു പോയി. പിന്നീട് അവൻ എന്റെ പിറകെ കൂടി, ഇപ്പോൾ ഒരു ശല്യമാവുകയും ചെയ്തു. ഇത് കേൾക്കുമ്പോൾ ഗൗരിയമ്മ ചിരിച്ചുകൊണ്ട് പറയാണ്, കാനഡയിലുമുണ്ടോ ഇതുപോലെയുള്ള പൂവാലന്മാർ? എന്തായാലും മോളെ, ഇങ്ങനെയുള്ള ആളുകളെ സൂക്ഷിക്കണം. നിന്നെ പരിചയപ്പെട്ടാൽ ആർക്കും മനസ്സിലാക്കും നീ ഒരു തന്റേടമുള്ള പെൺകുട്ടിയാണ്. എന്നിട്ടും അവൻ നിന്റെ കയ്യിൽ കയറി പിടിക്കാൻ ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ചില്ലറക്കാരനല്ല. അപ്പോൾ മഹിമ പറയുന്നത്, അവനൊക്കെ എന്നെ എന്ത് ചെയ്യാനമ്മേ, അവനൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം, അമ്മ വാ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ ഗിരിയുടെ വീടാണ്. അവിടെ മഞ്ജുവും ഗിരിയും ഉറങ്ങാൻ കിടന്നിരിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും ഉറങ്ങുകയാണ്. മഞ്ജു നല്ല ഉറക്കത്തിലായി എന്നറിയുമ്പോൾ ഗിരി അവിടെ നിന്നും കണ്ണു തുറന്ന് എഴുന്നേൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൻ അവൾ നല്ല ഉറക്കത്തിലാണോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് മഞ്ജു മഞ്ജു എന്നൊക്കെ തിരിച്ചും മറിച്ചും വിളിക്കുകയാണ് കേട്ടോ. പക്ഷെ അവൾ കണ്ണ് തുറക്കുന്നില്ല. അപ്പോൾ അവൻ സന്തോഷമാവട്ടെ, അവൻ ചിരിക്കുകയാണ്. എന്നിട്ട് എഴുന്നേൽക്കുകയാണ് കേട്ടോ കിടക്കുന്നിടത്ത് നിന്നും. പതിയെ എഴുന്നേറ്റ് അലമാറയിൽ നിന്നും കത്രിക പുറത്തെടുക്കുകയാണ്. എന്നിട്ട് മഞ്ജുവിന്റെ അരികത്തേക്ക് കയറിയിരിക്കുകയാണ്. പുതപ്പ് മാറ്റി അവളുടെ സാരിയും മാറ്റിയിട്ട് അവൻ ഏലസ് പുറത്തെടുത്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനിടയ്ക്ക് മഞ്ജു പതിയൊന്ന് തിരിഞ്ഞ് കിടക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗിരി വല്ലാതെ പേടിക്കുന്നുണ്ടായിരുന്നു. മഞ്ജു ഉണർന്നിട്ടില്ല എന്ന് ഉറപ്പായപ്പോൾ വീണ്ടും ഗിരി ഏലസ് കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും മഞ്ജു ആ അയ്യോ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് ലൈറ്റ് ഇടാൻ തക്ക സമയത്ത് തന്നെ ഗിരി പ്ലേറ്റ് മാറ്റി. എന്റെ ഗോപാൽജിയെ തൊട്ട് കഴിച്ചാൽ അവരെ ഞാൻ കുത്തി മലർത്തും എന്നൊക്കെ പറഞ്ഞ് കത്രിക പിടിച്ച് കമഴ്ന്ന് കിടക്കുകയാണ് കേട്ടോ ബെഡിൽ. ഇത് കാണുന്ന മഞ്ജു ഗിരിയേട്ടാ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ ഗിരി എഴുന്നേറ്റ് നിന്നിട്ട് അയ്യോ സ്വപ്നമായിരുന്നോ? അപ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, ഗിരിയേട്ടൻ എന്താ ചെയ്യാൻ നോക്കിയത്? വേദന എടുത്തിട്ടാണ് ഞാൻ എഴുന്നേറ്റത്. ഇത് കേൾക്കുമ്പോൾ ഗിരി വല്ലാതാവാണ്, അതേ ഗുണ്ടകൾ. അപ്പോഴേക്കും മഞ്ജുവിന് കാര്യം മനസ്സിലാവുകയാണ് കേട്ടോ. ഏലസൂര നോക്കിയതാണല്ലേ, ഗിരിയേട്ടൻ എന്തിനാണത് ചെയ്തത്? നമ്മൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ അവസാനിച്ചിരുന്നതല്ലേ? നമ്മുടെ നല്ല ബന്ധത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഏലസ് കെട്ടിയിരിക്കുന്നത്. അത് മുറിക്കാൻ വേണ്ടി ഗിരിയേട്ടൻ ശ്രമിക്കുമ്പോൾ ഞാൻ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം? അപ്പോൾ ഗിരിയേട്ടന് ഇനി ഈ ബന്ധം തുടരാൻ താല്പര്യമില്ല എന്നല്ലേ ഇതിന്റെ അർത്ഥം? ഇത് കേട്ടതും ഗിരി പറയണം, അയ്യോ എനിക്ക് അങ്ങനെ ഉദ്ദേശമില്ല മഞ്ജു. പിന്നെന്താണ് ഏല സൂരുന്നത് വരെ വ്രതം അനുഷ്ഠിക്കാൻ കാളീശ്വരി പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ മഞ്ജു. അന്ന് അമ്പലത്തിൽ വെച്ച് ആ വിളക്ക് കെട്ട് പോയപ്പോഴും ഗിരിയേട്ടൻ അതൊരു പ്രശ്നമാക്കിയില്ല. അതെല്ലാം എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണെന്നാണ് ഞാൻ അന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ഗിരിയേട്ടന് എന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നമില്ല എന്ന ഒരു ചിന്തയായിരുന്നല്ലേ? അയ്യോ മഞ്ജു, നീ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറയാൻ കേട്ടോ ഗിരി. പിന്നെ എന്താണ് ഇതിനർത്ഥം ഗിരിയേട്ടൻ പറ എന്ന് പറയുമ്പോൾ അവൻ ബബ അടിക്കുകയാണ്. ഇതിനൊരു ആൻസർ കിട്ടുന്നത് മതി നമ്മളുടെ സംസാരം. എന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളുടെ കൂടെ പിന്നെ എന്തിന് ഞാൻ ഒരു റൂമിൽ കഴിയണം? ഞാനങ്ങ് ഒഴിഞ്ഞു തരാം എന്ന് പറഞ്ഞ് അവൾ പില്ലയും ബെഡ്ഷീറ്റും അവിടെ നിന്ന് വാരിയെടുക്കുകയാണ്. എന്നിട്ട് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ഗിരിയാവട്ടെ മഞ്ജു പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറഞ്ഞു നോക്കൂടി അവളൊന്നും മൈൻഡാക്കാതെ താഴേക്ക് ഇറങ്ങി പോവാൻ കേട്ടോ. ഛേ, ഇതൊന്നും വേണ്ടിയില്ലായിരുന്നു എന്ന നിൽപ്പിൽ ഗിരി അവിടെ ബെഡിലിരിക്കുകയാണ്. അതേസമയം മഞ്ജു എല്ലാം എടുത്ത് താഴേക്ക് ഇറങ്ങിയിട്ട് ആ സോഫയിൽ പോയി കിടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കുഞ്ഞാറ്റ അവിടേക്ക് ജഗിൽ നിന്ന് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അവൾ മഞ്ജു അവിടെ കിടക്കുന്ന കാഴ്ച കാണുകയാണ് കേട്ടോ.
എന്തോ ഒരു പന്തികേടുണ്ടല്ലോ, അത് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് തലചൊറി നിൽക്കുമ്പോൾ സ്വപ്ന വരുന്നത്. ഇതെന്താ രാത്രിയിൽ കാഴ്ച കാണുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റ മഞ്ജു അവിടെ കിടക്കുന്ന വിവരം സ്വപ്നയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അവളും ഇതെന്തു പറ്റി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ കുഞ്ഞാറ്റ വാ മിണ്ടാതെ വാ എന്ന് പറഞ്ഞ് അവളെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോയിട്ട് പറയുന്നുണ്ട്, ഗിരിയും മഞ്ജും എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്. ഗിരി ഒരു പക്ഷേ അവളെ അവിടെ നിന്നും പുറത്താക്കിയിട്ടുണ്ടാവും, അതുകൊണ്ടാകും അവൾ ഇവിടെ വന്ന് സോഫയിൽ കിടക്കുന്നത്. അപ്പോൾ സ്വപ്ന പറയുന്നത് എന്തായാലും കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട്, അവളുടെ മുഖം കണ്ടാൽ അറിയാം നല്ല ടെൻഷനിലാണ്. അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നത് വേണമെങ്കിൽ ഗിരി അവളെ തല്ലിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ. അപ്പോൾ സ്വപ്ന പറയുന്നത് അങ്ങനെ അങ്ങ് കുഞ്ഞാറ്റ ആഗ്രഹിക്കണ്ട, ഗിരിയേട്ടൻ പൊതുവെ പെണ്ണുങ്ങളെ തല്ലാറില്ല. എന്തായാലും എനിക്ക് പേടിയുണ്ടായിരുന്നു വ്രതം എന്ന പേരിൽ അവർ നമ്മളെ പറ്റിക്കോ എന്ന്. എന്തായാലും രണ്ട് രണ്ടായിട്ട് കിടക്കുമ്പോൾ തന്നെ നല്ല സന്തോഷമുണ്ട്, സമാധാനത്തോടെ പോയി ഉറങ്ങാമല്ലോ എന്നൊക്കെ സ്വപ്ന പറയാണ്.
എന്തായാലും ഇതെല്ലാം കാളീശ്വരി ദേവിയുടെ പൂജയുടെ ശക്തിയുടെയും ഫലമാണ്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ കുഞ്ഞാറ്റ. അപ്പോൾ സ്വപ്ന പറയുന്നുണ്ട് എന്തായാലും നമുക്ക് ഈ വിവരം അമ്മയെ അറിയിക്കാം, പിന്നെ അറിയിക്കാതെ വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൈപ്പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്.
അങ്ങനെ അവർ ഭാനുഅമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. എന്താണ് രാത്രി രണ്ടുപേരും കിടന്നില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. കുഞ്ഞാറ്റ പറയുന്നുണ്ട് ഇനിയിപ്പോൾ ഇന്ന് ഉറക്കമൊന്നും വരുന്നില്ല ഭാനുമതി അമ്മ, എന്താ കാര്യമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സ്വപ്ന പറയുന്നുണ്ട് അതിനും വലിയ കാര്യമല്ലേ ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്, അതും ഈ വീട്ടിൽ, എന്താ കാര്യം പറ എന്ന് ഭാനുമതി അമ്മ പറയാൻ കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട് ഞാനിപ്പോൾ വെള്ളം എടുക്കാൻ വേണ്ടി ഹാളിലേക്ക് പോയത്, അപ്പോഴാണ് അവിടെ ഞെട്ടിക്കുന്നൊരു കാഴ്ച കണ്ടത്. നമ്മുടെ മഞ്ജു ഇല്ലേ, അവളെ ഹാളിലെ സോഫയിൽ കിടക്കുന്നു, മുഖമൊക്കെ നല്ല ടെൻഷൻ കൊണ്ട് ആകെ വിങ്ങി നിൽക്കുകയാണ്. മിക്കവാറും ഗിരി അവളെ അടിച്ച് പുറത്താക്കിയിട്ടുണ്ടാകും, അത്രയും ടെൻഷൻ അവളുടെ മുഖത്ത് കാണാനുമുണ്ട് എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ ഭാനുമ്മ ഒന്ന് ഷോക്കായിട്ടൊന്ന് ആലോചിക്കാൻ കേട്ടോ. ഞങ്ങൾ പറയുന്നത് സത്യമാണ് ഭാനുമ്മ, വേണമെങ്കിൽ ഹാളിൽ ചെന്ന് നോക്ക്, മഞ്ജു അവിടെ കിടപ്പുണ്ട്. അപ്പോൾ സ്വപ്ന പറയുന്നത് അതേ അമ്മേ, എന്തായാലും മഞ്ജുവിന്റെ ഈ വീട്ടിലുള്ള വാസം അവസാനിക്കാൻ പോകുന്നതിന്റെ എല്ലാ തുടക്കങ്ങളും കണ്ടു തുടങ്ങി. ആ കാളീശ്വരിയുടെ പൂജയുടെ ഫലമാണ് ഇതെല്ലാം എന്ന് കുഞ്ഞാറ്റയും പറയാണ്. എന്തായാലും മഞ്ജുവിന്റെ അരയിൽ ആ ഏലസിലെടുത്തോളം കാലം അവൾ ഉടൻ തന്നെ ഈ വീട്ടിൽ നിന്നും പുറത്തു പോകാനുള്ള ലക്ഷണങ്ങൾ കണ്ടു ഭാനു അമ്മേ എന്ന് പറയാൻ. അപ്പോൾ ഭാനുമതി അമ്മ പറയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇത്രയും ദിവസം കാത്തിരുന്നത്. അവളുടെയും ആ മഹിമയുടെയും ഈ വീട്ടിലുള്ള എല്ലാ കൊള്ളരുതായ്മക്കും ഞാൻ കണ്ണുമടച്ച് നിൽക്കുന്നത് ഈ ഒരു നിമിഷം കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എന്തായാലും അധികം വൈകാതെ തന്നെ അവൾ ഈ വീട്ടിൽ നിന്ന് പുറത്താകുമെന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോൾ ഒരു സംശയവുമില്ല കുഞ്ഞാറ്റെ എന്ന് ഭാനുമ്മ പറയാണ്. നമ്മൾ എന്തായാലും ഇതൊന്നും അറിയാത്ത ഭാവത്തിൽ തന്നെ നിൽക്കാം എന്ന് സ്വപ്നയും പറയാൻ കേട്ടോ. അടുത്ത ദിവസം രാവിലെ മഞ്ജു റൂമിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഗിരി പറയാണ്, മഞ്ജു നീ എന്ത് പണിയാണ് ഇന്നലെ കാണിച്ചത്? എനിക്കൊരു അബദ്ധം പറ്റിയതില്ല, അതിന് നീ ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഇന്നലെ എന്താണ് നടന്നത് എന്നുള്ള ശരിക്കുള്ള ഉത്തരം എനിക്ക് ഗിരിയേട്ടൻ തന്നിട്ടില്ല. അത് വ്യക്തമാക്കാത്തിടത്തോളം കാലം ഇനി ഒരിക്കൽ ഞാൻ ഗിരിയേട്ടനോട് സംസാരിക്കാനോ മിണ്ടാനോ ഈ റൂമിൽ കിടക്കാനോ വരില്ല. മറ്റെന്തുമായിട്ടും സംസാരിക്കാൻ എനിക്കൊരു താല്പര്യവുമില്ല എന്ന് പറഞ്ഞിട്ട് മഞ്ജു അവിടെ നിന്ന് പോവാൻ. ഗിരി എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ ആശങ്കയിൽ നിൽക്കുക. അങ്ങനെ അവൻ മഹിമയെ കാണുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമയോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇന്നലെ
മുകുന്ദൻ പറഞ്ഞതനുസരിച്ച് അവൻ പുതിയൊരു ഏലസുമായിട്ട് വന്നതും മഞ്ജുവിന്റെ അരയിൽ നിന്നും ആ ഏലസ് അഴിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ അവൾ അറിഞ്ഞതും പിന്നെയുണ്ടായ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. മഹിമ പറയുന്നുണ്ട്, ഗിരിയേട്ടൻ എന്തിനാ ഇത്ര വിഷമിക്കുന്നത്? ഉള്ള സത്യം തുറന്നു പറഞ്ഞാൽ ചേച്ചിയൊക്കെ എല്ലാം മനസ്സിലാകില്ല. പിന്നെ എന്തിനാണ് ഇത്രയും കഷ്ടപ്പാടിന്റെ ആവശ്യമില്ലല്ലോ. മാത്രമല്ല ഗിരിയേട്ടനെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുകയുമില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, നീ പറയുന്നതൊക്കെ ശരിയാ. ഇന്നലത്തെ ഒരു സംഭവം കഴിഞ്ഞപ്പോൾ മഞ്ജു വിചാരിച്ചത് അവളുമായിട്ട് ഒന്നിച്ച് താമസിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നുവരെ അവൾ സംസാരിച്ചു. പക്ഷെ ഞാൻ ശ്രമിക്കുന്നത് അവളുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ വേണ്ടിയുള്ള കഷ്ടപ്പാടിലാണ് എന്ന് അവൾക്കറിയില്ലല്ലോ. നീ പറഞ്ഞതുപോലെ ഞാൻ മഞ്ജുവിനോട് എല്ലാം തുറന്നു പറഞ്ഞു പിന്നെ എന്റെ ഉള്ള സമാധാനം പോകില്ലേ മഹിമേ? ഈ വീട്ടിലെ ഇതുവരെ ഉണ്ടായിരുന്ന സമാധാനമെല്ലാം താളം തെറ്റും. അതെനിക്ക് കാണാൻ വയ്യ. എനിക്ക് മഞ്ജുവിനെയും വേണം, എനിക്ക് എന്റെ അമ്മയെയും വേണം. അതിനി ഞാൻ എന്താ ചെയ്യുക എന്ന് ഗിരി പറയാണ്. മഹിമ പറയുന്നത്, ഞാൻ എന്തായാലും ചേച്ചിയോടൊന്ന് സംസാരിച്ച് നോക്കാം. എന്നിട്ടും അതൊന്നും ഏൽക്കുന്നില്ലെങ്കിൽ അവസാനം ഗിരിയേട്ടൻ എല്ലാം തുറന്ന് പറയേണ്ടി വരും. അതേയുള്ളൂ ഇനി ഇതിനുള്ള ഒരു പോംവഴി എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനോട് സംസാരിക്കാൻ പോവാണ് കേട്ടോ മഹിമ. മഹിമയായിട്ട് ഗിരിയെക്കുറിച്ചും ആ ഏലസിനെ കുറിച്ചും ആ കാളീശ്വരി ശരിക്കും ഒരു ഫ്രോഡാണെന്നും അതിലൊന്നും ഒരിക്കലും വിശ്വസിക്കരുത് ചേച്ചി എന്നൊക്കെ പറഞ്ഞ് മഹിമ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മഞ്ജുവായിട്ട് അതിനെല്ലാം ഓരോ തർക്കുത്തരങ്ങൾ പറഞ്ഞ് അവിടെ നിന്നും ഒഴിഞ്ഞു മാറുകയാണ്. കാളീശ്വരി പക്ഷേ ഫ്രോഡായിരിക്കാം, പക്ഷേ എനിക്ക് ഗിരിയേട്ടന്റെ അമ്മയുടെ മുന്നിൽ അവരുടെ വിശ്വാസം തകർക്കാനാവില്ല. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് മോളെ നിനക്കറിയില്ലേ ഇത്രയും നാൾ എന്നോട് വെറുപ്പ് കാണിച്ച അമ്മ ഈ നിലയിലായത്. അതുകൊണ്ട് അവരുടെ വിശ്വാസം തകർക്കാൻ ഞാൻ തയ്യാറല്ല എന്നൊക്കെ പറയാം കേട്ടോ.